ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Once again welcome back to Shi Magazine. എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കുറച്ചൊരു വലിയ ടാസ്ക് പിടിച്ച പണിയാണ്. എന്നാലും ഓക്കെ, എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ രാവിലെ അഞ്ചര മണിക്കാണ് കേട്ടോ ഞാൻ എണീക്കുന്നത്. മോൻക്ക് മദ്രസ് പോകാനുണ്ട്. അപ്പം അവൻ അവനെ റെഡിയാക്കി വിടാൻ വേണ്ടിയിട്ടാണ് അഞ്ചരക്ക് എണീക്കുന്നത്. അവൻ ആറ് മണിക്കാണ് മദ്രസ. അപ്പോൾ അതാ രാവിലെ എണീച്ച ഉടനെ തന്നെ ഇപ്പം ഞാൻ രാവിലെ തന്നെ ഇതൊരു കഞ്ഞിയാണ്. ഈ കഞ്ഞി ഞാൻ തലേന്ന് രാത്രി ഉണ്ടാക്കി വെക്കുന്നതാണ്. അത് രാവിലെ ഒന്ന് ചൂടാക്കി അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അവന് കൊടുക്കൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ഗോതമ്പിൻ്റെ കഞ്ഞിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല കാൽഷ്യം അയണൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തലേന്ന് ഇക്കാക്ക് കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ടായിരുന്നു. ഇത് ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. പിന്നെ മക്കൾക്ക് സ്കൂളൊന്നുമില്ല. ഈ മാങ്ങ ഞാൻ എടുത്തു വയ്ക്കുന്നത് ഇന്ന് വീട്ടിൽ ചെറിയൊരു ഫങ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്ക് ഇമ്മ എൻ്റെ അടുത്ത് രണ്ട് മാംഗോ പുഡിങ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ മാങ്ങ ഒക്കെ എടുത്ത് സെറ്റാക്കി വെക്കുന്നത്. അപ്പോൾ അതാ രാവിലെ ഇത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ബാക്കി പണികളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ മാംഗോ പുഡിങ് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു മൂന്നോ നാല് മാങ്ങ ഉണ്ടായിരുന്നു. നാല് മാങ്ങ ഞാൻ കട്ട് ചെയ്ത് വെള്ളമൊന്നും ചേർത്താതെ പഞ്ചസാര മാത്രം ചേർത്ത് പൾപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കസ്റ്റേർഡ് ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ കസ്റ്റേർഡ് പൗഡറിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അര ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ബ്രെഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ബ്രെഡെല്ലാം എടുത്തിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അതാ പുഡിങ്ങിൻ്റെ ട്രേ ഒക്കെ ഞാൻ തലേന്ന് തന്നെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് പുഡിങ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതാ പാലൊക്കെ ഏകദേശം തിളച്ച് വരാനാവുന്ന സമയത്ത് ഈ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് പതുക്കെ പതുക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് നല്ല തിക്കായി വരും നമ്മുടെ കസ്റ്റാർഡ് കസ്റ്റാർഡ്. ആ ഒരു സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. നല്ലോണം ചെറുതായിട്ടൊന്ന് ചൂട് തണയ തണയണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഈ ബ്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ ട്രേയിലേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒരു ട്രേയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് ഇനി രണ്ടാമത്തെ ട്രേയിലും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമ്മളുടെ കസ്റ്റാർഡ് ഡ്രിങ്ക് കസ്റ്റാർഡ് ഉണ്ടല്ലോ, അതിലേക്ക് ഇപ്പം കുറച്ചൊരു ചൂടൊക്കെ പോയിട്ടുണ്ട്, എന്നാലും നല്ലോണം തണുത്ത് വന്നിട്ടില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അതൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഒരു മിക്സ് വേണം ഈ നമ്മളുടെ ഈ ബ്രെഡ് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചില്ല അതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിക്കാനായിട്ട്. ഈ ഒരു ഈ ഒരു മിക്സിൽ ഈ ബ്രെഡ് നന്നായിട്ട് കുതിർന്ന് വരണം കേട്ടോ. നല്ല ചൂട് തണിയാനും പാടില്ല, എന്നാൽ ഭയങ്കര ചൂടാവാനും പാടില്ല, ആ ഒരു പാകത്തിന് കേട്ടോ. ഇത് ഒരു ലെയർ ചെയ്തതിന് ശേഷം അടുത്ത ലെയറും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. ആദ്യം ബ്രെഡൊക്കെ വെച്ച് പിന്നെ അതിൻ്റെ മുകളിൽ ഈ ഒരു ലിക്വിഡും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന മാങ്ങ നല്ല മാങ്ങയായിരിക്കണം. ആ മാങ്ങയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ലെയറും കൂടി ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും. കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ഒരു അര മുക്കാൽ ടിന്നോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടി മാംഗോ പ്യൂരി കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റുള്ളൊരു ഒരു മിക്സാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കസ്റ്റേർഡും കസ്റ്റേർഡല്ല കണ്ടൻസ്ഡ് മിൽക്കും ഫ്രഷ് ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മിക്സ് ടോപ്പ് ലെയറായിട്ട് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അത് കഴിഞ്ഞിട്ട് താഴെ ഫ്രിഡ്ജിലേക്ക് ഇറക്കി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു ചെറിയൊരു അലങ്കോലപ്പണികളൊക്കെ എടുത്തു വയ്ക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്, എൻ്റെ അത് നോക്കണ്ട. എന്നിട്ട് അതും കൂടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ക്ലിങ് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നന്നാവുമെന്ന്, എന്തെങ്കിലും സ്മെല്ലൊക്കെ വരും, ഫ്രിഡ്ജിനൊക്കെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അത് ചിലപ്പം ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇതാ എൻ്റെ രണ്ട് പുഡിങ്ങും സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ എൻ്റെ ബാക്കി പരിപാടികളിലേക്ക് കടക്കുകയാണ്. ഞാൻ പുഡിങ് ആക്കണ സമയത്ത് തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞപ്പോഴേക്കും വെള്ളം തിളച്ചു, ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അരി ഇട്ട് അതെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതാ നമ്മൾ പുഡിങ് ഉണ്ടാക്കിയതിൻ്റെ ആ ശേഷിപ്പുകളാണിതൊക്കെ, ഇതൊക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ആരും എണീച്ചിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഒരു ആറ് മണി ആറര ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും എൻ്റെ പുഡിങ്ങിൻ്റെ പണി ചോറിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്.
കൗണ്ടറിൻ്റെ മുകളിലുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം അതാത് സ്ഥലത്തേക്ക് മാറ്റി, പിന്നെ പാത്രം കഴുകാനുള്ളതൊക്കെ സിങ്കിലേക്ക് കൊണ്ടിട്ടു. പിന്നെ എന്താ ഈ മിക്സി ഉണ്ടല്ലോ, ഞാൻ ഓരോ യൂസ് കഴിഞ്ഞാലും ഇതേപോലെ നനച്ച് തുടച്ചെടുത്ത് വെക്കും കേട്ടോ. എനിക്ക് കൗണ്ടറിൻ്റെ മുകളിൽ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നത് ഇഷ്ടമല്ല. അത് മാത്രമല്ല കൗണ്ടർ ആകെ ചെറിയൊരു കിച്ചണാണല്ലോ, അതിൽ കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പോൾ അതിൽ ഫുള്ളിങ്ങനെ നിറച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക കൺജസ്റ്റഡായിട്ട് ഫീൽ ചെയ്യും കേട്ടോ കിച്ചണെല്ലാം. അപ്പം ഞാൻ മിക്സി എപ്പോഴും കബോർഡിൻ്റെ അകത്തേക്ക് വെക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ആ റൈസ് കുക്കറും അതെല്ലാം ഞാൻ കബോർഡിലേക്ക് എടുത്ത് വെക്കും. അപ്പം അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ആ ഭാഗം നന്നായിട്ടൊന്ന് നനച്ച് തുടയ്ക്കുകയും കൂടി ചെയ്താൽ ആ ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ പത്തിരിയെല്ലാം കുഴയ്ക്കുന്നുണ്ട്. ഇന്നിപ്പം പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഇത് അതൊരു റോങ് ഓപ്ഷനായി പോയി എന്ന് എനിക്ക് പിന്നീട് തോന്നി. എന്താണെന്ന് വെച്ചാൽ പത്തിരി ഉണ്ടാക്കാൻ കുറേ ടൈം എടുക്കും. ഞാൻ എപ്പോഴും എളുപ്പത്തിലുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ അധികവും പ്രിഫർ ചെയ്യുന്നത്. അപ്പം പത്തിരിക്കുള്ളത് കുഴച്ച് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചു. ആ സമയത്ത് ഞാൻ കറി വെക്കുകയാണ്. ഫിഷ് കറിയാണ് വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്പുറത്ത് ഉപ്പേരിക്കുള്ള സാധനം കൂടി ഒന്ന് അരിഞ്ഞ് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഉപ്പേരിക്ക് ബീൻസും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പം ഞാൻ തലേന്ന് ഒന്നും പ്രെപ്പ് ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ ഇത്ര അധികം പണിയെടുക്കേണ്ടി വന്നത്. ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ പ്രെപ്പ് ചെയ്ത് വെക്കാറുണ്ട് തലേന്ന്. അറ്റ്ലീസ്റ്റ് ഉപ്പേരിക്ക് അരിഞ്ഞ് വെക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ വലിയ പാടുണ്ടാവില്ല. അപ്പോൾ അതാ അതെല്ലാം സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഇന്ന് ഏട്ടയാണ് കേട്ടോ, ചെറിയ ഏട്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളതല്ല, ഇത് എൻ്റെ ഷോപ്പിലുള്ളൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് മീനിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പം അവർ കൊണ്ട് തന്നാണ് കേട്ടോ ഇത്. എനിക്ക് ഏട്ട ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ടുവന്നതാണ്. ഞാൻ ഏട്ട മീൻ ആദ്യമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുക, എന്തൊക്കെ ഒഴിവാക്കണം, എന്തൊക്കെ എടുക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തതാണത്. അധികവും നമ്മൾ ഏട്ട കട്ട് ചെയ്തിട്ടാണ് കിട്ടാറുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ ഇപ്പം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാം നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പം പണി സമയത്തിന് തീർന്നിട്ട് എനിക്ക് ഷോപ്പിലെത്തൂല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചോദിച്ചു കേട്ടോ. നമ്മ ഞാൻ നമ്മളുടെ ഒരു ഡെയിലി റുട്ടീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ ഷോപ്പ് തുറക്കും. മൂന്ന് മണി മൂന്നര വരെയാണ് ഞാൻ നിൽക്കുക. മൂന്നര മണിക്ക് മൂന്നേ മുക്കാലിനാണ് മക്കളെ സ്കൂൾ വിടുക. അപ്പം ഞാൻ അവിടെ നിന്നൊരു മൂന്നരയ്ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കൃത്യം മൂന്നേ മുക്കാലാകുമ്പോൾ എനിക്ക് കുട്ടികളെ കൂട്ടാനുള്ള ടൈം ആകുമ്പോൾ സ്കൂളിലെത്താനായിട്ട് പറ്റും. ഹസ്ബൻഡ് നാല് മണി നാലര ആ ഒരു ടൈമിലാണ് ഷോപ്പിലേക്ക് പോകുന്നത്. ഞങ്ങളിങ്ങനെ ഷിഫ്റ്റായിട്ടാണ് കേട്ടോ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഇപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ തന്നെ നമ്മളുടെ ഷോപ്പ് ഒരു പത്ത് പതിനൊന്ന് മണി വരെ വർക്കിംഗ് ആയിരിക്കും. അപ്പം അത്രയും സമയം ഒരാൾക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഞാൻ ഷോപ്പിലെ കാര്യങ്ങൾ കുറേയൊക്കെ ഞാൻ മാനേജ് ചെയ്യും ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഷിഫ്റ്റ്, ഇങ്ങനെ ഒരു റുട്ടീൻ ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ആ കിച്ചണിലെ പണികളൊക്കെ കുറേയൊക്കെ ഹസ് ഇക്കാക്ക ഹെൽപ്പ് ചെയ്ത് തന്നതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ റൂമിൽ വന്നു. റൂം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ബെഡൊക്കെ ഒന്ന് മേക്ക് ചെയ്തിട്ടു. പിന്നെ അതാ ഞാൻ കുളിക്കാൻ പോയി. കുളിച്ച് റെഡി ആവുകയാണ്. സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്കിൻ കെയറാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് അതിനാണ് കേട്ടോ, അതാണ് എനിക്കിഷ്ടം. ആദ്യം ഒരു മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ ഒരു സൺസ്ക്രീൻ ഇട്ടു. പിന്നെ അതാ ആ ഒരു ഓയിൽനെസ് പോകാൻ വേണ്ടിയിട്ട് സാധാ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാജലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. വർക്കിന് പോണ സമയത്ത് ഇത്ര മതി കേട്ടോ. ഞാൻ മോസ്റ്റ്ലി ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് സ്കിൻ കെയറിന് വേണ്ടിയിട്ടാണ്. ഞാൻ അങ്ങനെ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യുന്ന ആളൊന്നല്ല. കല്യാണം ഫങ്ഷൻസൊക്കെ പോണ സമയത്ത് ചെറുതായിട്ടൊന്ന് ഒരുങ്ങുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ അതാ എൻ്റെ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതാ സ്കാർഫൊക്കെ കുത്താണ്. എനിക്കിത് ഭയങ്കര കംഫർട്ടാണ്. ഇങ്ങനത്തെ ഒരു ഈ ഒരു അറ്റയറാണ് എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. എന്നാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങുകയാണ്. ഇപ്പം തന്നെ സമയം ഏകദേശം ഒരു ഒമ്പത് മണി ആ ഒരു സമയമാണ്. ഒമ്പതരയ്ക്കാണ് ഷോപ്പ് തുറക്കുന്നത്. അപ്പോൾ ആ ഒരു എനിക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് ടു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ ഷോപ്പിലെത്തും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇറങ്ങുകയായി. രാവിലെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് ഇടയ്ക്കും തലക്കൊക്കെ ആരെങ്കിലുമൊക്കെ വന്നെങ്കിലേ ഉള്ളൂ. രാവിലത്തെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ഒക്കെ ആണ് കേട്ടോ. ക്ലീൻ ചെയ്ത് വെക്കുക, എല്ലാം അതാത് സ്ഥാനത്തേക്ക് മാറ്റുക, മെഡിസിൻ കവറ് ഫില്ല് ചെയ്ത് വെക്കുക, ഇതൊക്കെ തന്നെ അറേഞ്ച്മെൻറ്റ്സ് ആണ് മെയിൻ പണികളുണ്ടാവുക. പിന്നെ നമുക്കിവിടെ വൈകിട്ടാണ് കുറച്ച് തിരക്കും കസ്റ്റമേഴ്സൊക്കെ ഉള്ള സമയം. ആ സമയത്ത് ഇവിടെ കുറച്ചൊന്ന് അലങ്കോലാവും. അപ്പോൾ രാവിലെ വന്ന് അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുക, ക്ലീൻ ആക്കി വെക്കുക, ഇതൊക്കെ തന്നെയാണ് പണി. പിന്നെ ഇടയ്ക്ക് കസ്റ്റമേഴ്സ് വന്നാൽ അവരൊന്ന് ഹാൻഡിൽ ചെയ്യാനുണ്ടാകും. ഇതൊക്കെയാണ് രാവിലത്തെ എൻ്റെ പണികൾ. നമുക്ക് സ്റ്റാഫ്, രാവിലത്തെ സ്റ്റാഫ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ചേച്ചി ഉണ്ടെന്ന്, അവരൊരു പതിനൊന്നര ആ ഒരു ടൈമിനാണ് വരിക. അവരുടെ ടൈം അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ആ സമയം വരെ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ വർക്കുകളുണ്ടാകും. പർച്ചേസ് ബില്ലടിക്കാനും പിന്നെന്താ അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അതൊക്കെയാണ് എൻ്റെ മെയിൻ പണികൾ. പിന്നെ കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യലും. അപ്പോൾ അന്നത്തെ ദിവസം എന്താ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ വന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മൻ്റെ അടുത്തേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അവിടെ ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം ചെറിയൊരു ഫങ്ഷൻ ഉണ്ടെന്ന്. ഇപ്പം അടുത്ത് മാമിയുടെയും മാമൻ്റെയും ഒക്കെ മക്കളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുള്ള സൽക്കാരം വിളിക്കുകയാണ് കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് കുറച്ച് ഗ്രാൻഡായിട്ടുള്ള പരിപാടിയാണ്. അതായത് ഇപ്പം അടുത്ത് മൂന്ന് കല്യാണങ്ങൾ നമ്മളെ ഫാമിലിയിൽ കഴിഞ്ഞു. ആ മൂന്ന് ആൾക്കാരെയും നമ്മളെ ഫാമിലിയിലേക്ക് വിളിച്ചുകൊണ്ടുള്ള കുറച്ച് വലിയൊരു ഫങ്ഷനാണ് കേട്ടോ ഇന്ന്. അപ്പം ഫാമിലിയിലൊരുവിധം എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് ആളുകളുടെ ഒരു ചെറിയൊരു ഫങ്ഷനാണ്. അതിലേക്കാണ് ഞാൻ രാവിലെ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇവിടെ ഞാൻ വന്ന സമയത്ത് ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല തകൃതിയായിട്ടുള്ള പണികളിലായിരുന്നു. ഇതിൻ്റെ ഉപ്പൻ്റെ ഏട്ടൻ്റെയും അനിയൻ്റെയും ഒക്കെ ഭാര്യമാരാണ്. അതായത് എൻ്റെ ഇളയമ്മ, മൂത്തമ്മ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരാണ് കേട്ടോ ഇവർ രണ്ടുപേരും. പിന്നെ അതാ എൻ്റെ മൂത്ത നല്ല അടിപൊളി അലീസ ഉണ്ടാക്കിയിട്ട് അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഇൻഷാ അള്ളാ ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാ അത് കഴിഞ്ഞു. പിന്നെ ഇതാ വൈകിട്ടൊക്കെ ആയ സമയത്ത് നല്ലോണം കൊതുകൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ പപ്പ പറഞ്ഞു എന്നാൽ ഇവിടെ ഒന്ന് ഉലുവാൻ പോയിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഉണ്ട് നല്ല കൗതുകത്തിലാണ് കേട്ടോ എൻ്റെ ബേബിയൊക്കെ നിൽക്കുന്നത്. ഇങ്ങനെ പുകയ്ക്കുന്നത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നോക്കി നിൽക്കുകയാണ് അവർ. ഇതെൻ്റെ വല്യമ്മയാണ്. അതായത് എൻ്റെ ഉമ്മൻ്റെ അമ്മ. എനിക്ക് ഉമ്മൻ്റെ അതേ സ്ഥാനം തന്നെയാണ് കേട്ടോ വല്യമ്മക്കും ഞാൻ കൊടുക്കുന്നത്. പിന്നെ കൂടെ ഉള്ളത് എൻ്റെ മൂത്ത അനിയനാണ്. അപ്പോൾ അതാ പരിപാടിക്ക് ക്ഷണിച്ച ആളുകളെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന തിരക്കിലാണ് ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഫുഡ്. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് സ്പെഷ്യലായിട്ട്, ഉമ്മൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ അതെല്ലാം സെർവ് ചെയ്യുകയും എടുത്ത് വെക്കുകയും അങ്ങനത്തെ ഓരോ തിക്കും തിരക്കുമാണ് പിന്നെ ഉണ്ടായിരുന്നത്. ഏതായാലും അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞു. ഫുഡെല്ലാം സൂപ്പറായിരുന്നു. നമ്മുടെ ഫുഡിനൊക്കെ നല്ല അഭിപ്രായങ്ങൾ കേട്ടു. ഏതായാലും നല്ലൊരു നൈറ്റായിരുന്നു. എല്ലാവരും ഫാമിലിയൊക്കെ എല്ലാവരും ഒരു ഒന്ന് ഒത്തുകൂടുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കുറേ ഹാപ്പി ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് ആയിരുന്നു അത്. ഏതായാലും ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.